ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന, ചായയെല്ലാം കുടിച്ചാൽ പത്തരയൊക്കെ ആയി അല്ലേ? അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്, തനൂസും കണ്ണനെല്ലാം പുല്ല് ഒരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതാ നേതൂസും അനാമയുണ്ട്. നമ്മുടെ വഴുതിനേൻ്റെ അടുത്ത് പോയിട്ട് ആ അതാ പറിച്ചു അല്ലേ. നേതു ഈ വാത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു വഴുതിനിങ്ങ വണ്ണം വെക്കാം, നേതൂസ് വിടൂല. അതപ്പോൾ ഓൾക്ക് പറിച്ചു കൊടുത്ത വഴുതിനിങ്ങ ചെറുതായിപ്പോയി, അതുകൊണ്ട് വലുത് തന്നെ വേണം. എന്നിട്ട് ഇതങ്ങ് ചാടി വേറെ ഒന്ന് പറിച്ചിട്ട് പോയി. ഇതിൽ ഒരൊറ്റ ഒന്നാകാൻ ആൾ വിടുന്നില്ല. പിന്നെ നമ്മുടെ ഇഞ്ചിയെല്ലാം കണ്ടില്ലേ, ഇഞ്ചിയൊക്കെ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഓ വരുന്നേ, ആ ഇതിൻ്റെ മുകളിൽ മറ്റേ സൈസ് പടരുന്ന വള്ളി വന്നിട്ടുണ്ട് കണ്ടില്ലേ. എന്തൊരു കഷ്ടമാണെന്നറിയോ, ഈ വള്ളി കൊണ്ട് ഭയങ്കര ഇടങ്ങാറാണ്. അപ്പോൾ ഞാനിത് ഇന്നത്തെ വീട് കാര്യമായിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ണിയാട്ടൻ ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് ലീവ് എന്നോട് ഇന്ന് ഉണ്ണിയാട്ടൻ ലീവാണ്. അപ്പോൾ അയ്യോ പൊട്ടിപ്പോയി ഞാൻ വലിച്ചിട്ട്. അപ്പോൾ ഇതാ ഉണ്ണിയാട്ടെ കണ്ടില്ലേ വയക്കുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ ഈ ഭാഗം തേച്ചും കാടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ തേച്ചും വയക്കി നല്ല അടിപൊളിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി വെറുതെ ഒരു വീഡിയോ എടുക്കാലോ എന്ന് കരുതി അങ്ങനെ എടുത്ത കേട്ടോ. പിന്നെ ഇത് അമ്മ അമ്മ വന്നിട്ടുണ്ട് ഇനി രാവിലെ തന്നെ, ഏട്ടൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. പിന്നെ പറിച്ചു കൊടുത്തെന്ന് വെച്ചാൽ എന്ത് ചെയ്യാനിതാ കണ്ടാ, അത് കുറച്ച് തിന്ന് അത് ചാടി, വേറെ ഒന്ന് പറിച്ചു അത് ചാടി, ഒരു രക്ഷയില്ല. ഇത് അടുത്ത് ആദ്യം പറിക്കാൻ പോയിട്ട് കണ്ടില്ലേ, നിങ്ങൾ ഒരിട്ടും വണ്ണം വെക്കാൻ പാടില്ല മോളിതാ കണ്ടില്ലേ. ഇതൊന്ന് വണ്ണം വെച്ചാലല്ലേ വറക്കാൻ കഴിയും, പക്ഷെ ആവൂല. അപ്പോൾ ഇന്ന് ഏട്ടന് ലീവായതുകൊണ്ട് എല്ലായിട്ടും വൃത്തിയാക്കുന്ന കണ്ടില്ലേ, പാവം ഏട്ടാ. അനക്കില്ലേ, എനക്കവിടെ കയറാൻ പേടിയാണ്, ഭയങ്കര പേടിയാണ്. വെറും കാടായത് കൊണ്ട് പാമ്പെല്ലാം ഉണ്ടാവില്ലേ, അതുകൊണ്ട് നമ്മൾ ആദ്യമെല്ലാം വയക്കിയതേനും കേട്ടോ. പക്ഷേ എന്നാലും ആദ്യം കാട് വന്ന് കണ്ടില്ലേ, പുറത്ത് അങ്ങ് സൈഡ് ഭാഗത്തോട്ട് തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഏട്ടൻ ഭയങ്കര തിരക്കിലാണ്. പിന്നെ നമ്മുടെ തനൂസും തിരക്കിലാട്ടോ, അതാ പുല്ല് പൊരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ മുറ്റത്തൊന്നും പുല്ലങ്ങനെ വരാൻ വിടല്ലോടൂ, എല്ലാം പൊരിക്കും, നല്ല ക്ലീൻ ആക്കിയിടും മുറ്റമൊക്കെ. ഇതിപ്പോൾ വൃത്തിയാക്കിയിട്ട് കാടായതാട്ടോ, ഞാൻ അടിച്ചു വാരി ദിവസം അടിച്ചു വരുന്നില്ലേ വൈകിട്ട്.
ചെടിയിലത് അങ്ങോട്ട് മടക്കി വെക്കണം. എന്തെങ്കിലും വന്ന്
ഏട്ടൻ തേച്ച് അത് വയക്കി. പിന്നെ വാവ വഴുതിനിങ്ങ തേച്ചും പറിച്ച് തീർത്തിതാ കാണുന്നില്ലേ.
വൈകുന്നേരം മൂക്കാൻ വെക്കണം. എന്നതിന്റെ കുരു
ഏ
വൈദിക മൂക്കാൻ വെച്ചാൽ അതിൻ്റെ കുരു നല്ല വൈദികല്ലേ.
ആ ഇതാ നല്ല വഴുതിനിങ്ങ, എത്ര വഴുതിനിങ്ങ ആയി എന്നറിയാ.
ഓ അത് ഓള പറിച്ചു വിട്ടല്ലേ.
ഇത് പറിച്ച് കളഞ്ഞു, ഒരു വഴുതിനിങ്ങ അതിലാകാൻ വിടുന്നില്ല. അപ്പോൾ കാള് പറിച്ചിട്ടെല്ലാം കളയുന്നു.
അപ്പാട ഇത് കഴിച്ചു തിന്നൂട്ടു കഴുകാണ്ട്.
അപ്പോൾ കണ്ടില്ലേ നല്ല വൃത്തിയായി. ഈ ഇഞ്ചിക്കൊക്കെ ഇല്ലേ ആ വള്ളിയില്ലേ, ഭയങ്കര വള്ളിയാ. അപ്പോൾ അത് ഈ ചുറ്റി പടഞ്ഞിരിക്കുന്ന വള്ളിയല്ലേ, അപ്പോൾ അത് ഈ ഇഞ്ചിനൊക്കെ നശിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഏട്ടൻ വഴക്കി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. എനിക്ക് കുഴപ്പമുണ്ടാവില്ല. ഇത് ഈ വള്ളി കണ്ടില്ലേ, ഒരു വള്ളി ഇല്ല, ഇതാണോ വള്ളി, ഇഞ്ചിന് മുകളിൽ തന്നെ ഉള്ളത് കണ്ടോ, എന്താ ഇതാണ് കേട്ടോ. അപ്പോൾ ഒരു വഴുതിനും കൂടി ഉണ്ട്, അതും കൂടെ പറിച്ച് അങ്ങനെ നമ്മുടെ വഴുതിനിങ്ങ തേച്ച് നമ്മുടെ നേതൂസ് പറിച്ചിട്ടുണ്ട്.
നമ്മുടെ ചെടിയെല്ലാം അടിപൊളിയായിട്ട് ഉഷാറായിട്ട് പോകുന്നു. ഇനി ഇതൊക്കെ പൊട്ടിച്ച് നടണം. ഏകദേശം ഇതൊക്കെ പൊട്ടിച്ച് നടേണ്ട ടൈമായി. കണ്ടില്ലേ, ഇനി ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് നടാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊട്ടിച്ച് നടണം. ഞാൻ പിന്നെ കവറൊന്നും വാങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ്. നിലത്ത് നട്ടാലും ബാക്കിയാവും. പക്ഷേ ഇവിടെ ഭയങ്കര പുല്ലും കാടൊക്കെ വളരുന്നതുകൊണ്ട് ഇതൊക്കെ നശിപ്പിച്ച് കളയും. ഇതിൻ്റെ വേറെ ഒരു കളറാണ് ഇത്, കണ്ടില്ലേ, നല്ല കളറാണ് ഇത്.
പന്തിയെങ്ങാൻ കടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാ കുട്ടി.
കട്ടി റോസ്. എത്രത്തോളം കാണുന്നുണ്ട് എന്നറിയില്ല, എങ്കിലും നല്ല റോസാണ് കേട്ടോ ഇത്. നല്ല റോസ് പൂവാണ്. അതിൻ്റെ വേറൊരു ടൈപ്പാകട്ടെ ഇത്. നല്ല ചൊറയാണ്. ചൊറ കണ്ടില്ലേ, ഇത് ഒരുപാട് ഉണ്ടായിരുന്നു, കുറേ പോയി പോയിട്ടുണ്ട്. എന്നാലും ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. കണ്ടില്ലേ, ഇത് ഓറഞ്ചായിട്ട് ഇതിൽ നിറച്ചും പൂത്തിട്ടുണ്ട്. കണ്ടില്ലേ, എത്രത്തോളം പൂത്തിട്ടുണ്ടെന്ന് അറിയില്ല. ഇതാ കണ്ട, ഒരുപാട് പൂത്തിട്ടുണ്ട് കേട്ടോ. നിറച്ചും ഉണ്ടാവും ഇതിൽ. മഞ്ഞയുണ്ട് അതിൻ്റെ കൂടെ അവിടെ അവിടെ ആയിട്ട്. നമ്മുടെ ഒരു വാഴ കൊലച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ അതിന് ഒരു ഒടിഞ്ഞ് ചെരിഞ്ഞ് വീഴാനായിട്ടുണ്ട്. അതിന് കുത്തു കൊടുത്താൽ അവിടെ നിന്നോളുമല്ലോ എന്ന് വെച്ചിട്ട് എൻ്റെ അമ്മയെ ഒച്ച ഉണ്ടാവില്ല. ഇത് കനമുണ്ട് നല്ല. കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നാം, പക്ഷേ നല്ല വെയിറ്റ് ഉണ്ട്.
അത് നല്ലതൊന്നല്ല.
നമ്മുടെ ഈ പൂവിൻ്റെ അകത്ത് ഇന്ന് നല്ലൊരു പൂ വിരിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി കളറാട്ടോ ഇത്. നല്ലൊരു കളറാണ്. കാരണം ഒരു എന്തോ ഒരു കുങ്കുമ കളർ. നിങ്ങൾക്ക് കാണുമ്പോൾ റോസ് പോലെ നീല പോലെയൊക്കെ തോന്നാം, പക്ഷേ നല്ലൊരു കുങ്കുമ കളറാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇവർക്കൊക്കെ എന്ത് പറ്റി, മഴയില്ലായിട്ടാന്ന് തോന്നുന്നു, കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണേട്ടൻ ബാക്കിട്ടെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഇഞ്ചിൻ്റെ ഒക്കെ ഉള്ളിലെ പുല്ലും ഇതൊക്കെ പറിച്ചു കൊടുക്കുന്നുണ്ട് ആൾ. പിന്നെ ഉണ്ടല്ലോ ഇഞ്ചി, ഞാൻ പറഞ്ഞല്ലോ ഞാൻ അന്നേരത്തെ ആ ഒരു വീട്ടിന് വേണ്ടി തിരക്കിനായിട്ട് ഈ കവറിൽ നട്ടുപോയത്. അത് വലിയൊരു അബദ്ധമാണ്. കാരണം നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാണാൻ പറ്റുന്നുണ്ടാമോ? ഇതാ ഇത് കണ്ടില്ലേ, തേച്ച് ഇഞ്ചി ഇതാ പുറത്തേക്കാണ് ഇത് ഉണ്ടാകുന്നത്. കാരണം ഇതിന് സ്ഥലവുമില്ല, വളരാൻ സ്ഥലമില്ലായിട്ട് ഇഞ്ചിയൊക്കെ ഇങ്ങനെ പുറത്താണ് ചെയ്യുന്നത്. മൊത്തം കുണ്ട് ഒരുമിച്ചായിപ്പോയി. അതിൽ കറ്റാർ വാഴയും ചെടിയും ഇഞ്ചിയും എല്ലാം കൂടെ വന്ന് നോക്കുമ്പോൾ കാള് ഇതാ അയ്യോ. അപ്പോൾ വേറെ ഒന്നുമില്ലടോ കാര്യമായിട്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് കുറച്ച് വിശേഷങ്ങളല്ലേ. അപ്പോൾ അങ്ങനെ ഇടാൻ നിരിച്ച് ഇട്ടതാട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. Thank you.